സുഹൃത്തുക്കളെ, വടംവലി ഇഷ്ടപ്പെടാത്ത ആളുകൾ വളരെ കുറവാകും. ഇത് ആഹ ഫ്രണ്ട്സ് എടപ്പാൾ. ഇപ്പോൾ ഈ സീസണിലെ നടന്നൊരു ടൂർണമെൻറ്റിലെ ഫസ്റ്റ് പ്രൈസാണ്. തൃശ്ശൂർ കയ്പമംഗലത്ത് നടന്ന പതിനെട്ട് ടീമുകൾ പങ്കെടുത്ത ടൂർണമെൻറ്റിലെ വിജയി. വലത്തേ അറ്റത്ത് നിൽക്കുന്നതാണ് ഷാഫിക്ക, നീല ട്രൗസറിട്ട്. ഇതാണ് ഷാഫിക്ക. ഷാഫിക്ക ഇപ്പോൾ പുതിയ ടീമാണ്. ഇപ്പോൾ പുള്ളിക്കാരന് ഗ്രാൻഡ് സ്റ്റാർ ആയിരുന്നു ഒരു കാലത്ത് കത്തി നിന്നിരുന്ന ടീം. ഇപ്പോൾ എവർഷൈൻ കൊണ്ടോട്ടിയായി. ഇത് കവിതയുടെ അവിടെ കഴിഞ്ഞ സീസണിലാണ് മത്സരം കേട്ടോ. കഴിഞ്ഞ സീസണിൽ ലൈവ് ആയിട്ട് കാണാൻ പോയൊരു മത്സരമാണ്. കവിത വെങ്ങാട് വളാഞ്ചേരി നടന്ന മത്സരമാണ്. അവിടെ ഏകദേശം എല്ലാ ടീമുകളും ഉണ്ടായിരുന്നു, നല്ല ടീമുകളൊക്കെ. അവിടെ യുവതാര പൗണ്ടാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചത്. കവിതേനെ ഫൈനലിൽ തോൽപ്പിച്ച് യുവതാര പൗണ്ട് കപ്പടിച്ചു. നമ്മുടെ ക്ലബ്ബ് നടത്തിയ ഒരു മത്സരത്തിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു രണ്ടാമത്തെ അഖില കേരള വടംവലി മത്സരം വെച്ചു. അതിൽ ഇരുപത്തി മൂന്ന് ടീമുകളുണ്ടായിരുന്നു. അതിൽ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കലാണ് കപ്പടിച്ചത്. ഷാഫിക്കാണ് ഒന്നാം നമ്പറിലുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു ചരിത്രമായിരുന്നു. അന്ന് അവർ വേറെ സ്ഥലത്ത് പോയിട്ടും ഇതേപോലെ അന്ന് ആ നൈറ്റ് തന്നെ പോയി പിറ്റേ ദിവസം പോയിട്ട് അന്ന് അന്നത്തെ രാത്രി അവർ മത്സരിക്കുന്നു. അവിടെ നിന്നും അവർ കപ്പടിക്കുന്നു. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിൽ രണ്ട് കപ്പുകൾ എന്നുള്ളൊരു ചരിത്രം വടംവലി ലോകത്തിലെ ഹിസ്റ്ററി ആയിരുന്നു. അതിൻ്റെ ഒരു പാർട്ടാണ് ഞങ്ങളുടെ ക്ലബ്ബ്. ഇതാണ് പൗണ്ടിൻ്റെ ഒന്നാം നമ്പർ കേട്ടോ. ഒരു കാലത്ത് യുവതാര പൗണ്ടായിരുന്നു എല്ലാ മത്സരം വിജയികൾ. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മുടെ ക്ലബ്ബ് നടത്തിയ കേട്ടോ ആ മത്സരത്തിലെ വിജയികളാണ് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ഷാഫി അടങ്ങുന്ന ടീം. രണ്ടാം പ്രൈസ് ജാസ് വണ്ടൂർ. അപ്പോൾ നമ്മുടെ മത്സരങ്ങളാണ് അത്ര എഫേർട്സ് എടുത്ത് നമ്മൾ നടത്തിയ ഒരു രണ്ടാ രണ്ടാമത്തെ അഖില കേരള വടംവലി മത്സരമായിരുന്നു.
തന്നെ പോരടിച്ചു കയറാൻ കാത്തു നിൽക്കുന്ന പടയാളിക്കൂട്ടങ്ങൾ വിസ്മയങ്ങൾ ഉതിർക്കുന്ന ചിത്രശലഭം സാംസ്കാരിക വേദിയുടെ പടക്കളത്തിൽ എച്ച് പൂളിന്റെ ആദ്യ മത്സരത്തെ ഒന്ന് മനോഹരമാക്കി കൊണ്ടുപോകുവാൻ ഉറച്ച് പോരടിക്കുന്നവർ new star Chota Mumbai, grand star Pulikkal. ചിത്രശലഭം സാംസ്കാരിക വേദി പാസ്ക് പടിക്കപ്പാടം. കായികാസ്വാദകർ കയ്യടിയോടുകൂടി തന്നെ ഒന്ന് സ്വീകരിക്കാവുന്നൊരു മത്സര പടയോട്ടം. ആറുകാരെ പരാജയപ്പെടുത്തി ആദ്യ മത്സരം കൈപ്പിടിയിലൊതുക്കും. പ്രവചനം അസാധ്യമാകുന്നൊരു മത്സര തേരോട്ടം. വീണ്ടും ലീഡുകൾ കൈക്കലാക്കി മുന്നേറുവാനുറച്ച് new star Chota Mumbai, grand star Pulikkal. എതിർഭാഗത്ത് എതിരാളികളുടെ കൈക്കരുത്തിനെയും കൈക്കരുത്തിനെയും വമ്പിനെയും എല്ലാം വകവെക്കാതെ തന്നെ പിടിച്ചടക്കുവാനുറച്ച് പോരടിക്കുന്നവർ പാസ്ക് പടിക്കപ്പാടം. കൈയടിച്ച് തന്നെ സ്വീകരിക്കാവുന്ന മത്സര പടയോട്ടം. ഒപ്പത്തിനൊപ്പം കളിക്കളത്തിൽ സമാനമായ ശൈലിയിൽ മത്സരം വിടുമാറുന്ന കാഴ്ച.
കായികാസ്വാദകർ നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കാവുന്ന പോരാട്ടം. സെക്കൻഡുകൾ മിനിറ്റുകൾക്ക് വഴിമാറുന്നൊരു കളിക്കളം. പോരാട്ട വീതിയുടെ വിജയതീരത്തേക്ക് ആരെന്നറിയുവാൻ കാത്തു നിൽക്കുന്ന കായികാസ്വാദകരുടെ കൺമുന്നിലൂടെ വീണ്ടും കടന്നു കയറുവാനുറച്ച് Grand star Pulikkal, new star Chotta Mumbai sponsor ചെയ്യുന്ന കളിക്കൂട്ടുകാർ. എതിർമുഖത്ത് ചിത്രശലഭം സാംസ്കാരിക വേദി പാസ്ക് പടിക്കപ്പാട്. കാലും കൈയും ഇടറിയാൽ എതിരാളികൾക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ടി വരുമെന്ന ഉത്തമ ബോധ്യത്താൽ കളിക്കളത്തിൽ വീണ്ടും നഷ്ടപ്പെട്ട ലീഡുകളെ തിരിച്ചു പിടിച്ച് മുന്നേറുവാൻ ഉറച്ച് പാസ്ക് പടിക്കപ്പാട്. കൈയടിച്ച് കായികാസ്വാദകർ കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. ചാഞ്ചാടിയും ചെരിഞ്ഞാടിയും ചേലത്തെ ചുവടുകളുമായി ഒരു ഭാഗത്തെങ്കിൽ എതിർഭാഗത്തെ കാലിക്കറ്റിന്റെ പടനായകന്മാർ ബാബാജി വലിയാറ പാണ്ടികശാല സ്പോൺസർ ചെയ്യുന്ന പ്രൗഡ് ടീം കാലിക്കറ്റിന് ഓപ്പൺ ലോഡിന്റെ.